സ്വാതന്ത്ര്യദിനം ആഘോഷ വയക്കര അൽ മഖർ ഇംഗ്ലീഷ് സ്കൂളിന് കീഴിൽ വിപുലമായ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ ആഷിഖ് അമാനിയുടെ അധ്യക്ഷതയിൽ അസിസ്റ്റന്റ് മാനേജർ സിദ്ദിഖ് ലത്തീഫി പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്വദർ മുഅല്ലിം അഫ്സൽ അമാനി മൂന്നാംകുന്ന് ആശംസാ പ്രഭാഷണം നടത്തി. സുബൈർ ലത്തീഫി, സ്റ്റാഫ് സെക്രട്ടറി സൗമിനി എന്നിവർ പങ്കെടുത്തു.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। सदा शक्ति सरसाने वाला, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, झंडा ऊंचा रहे।
മക്കൾ നാം, ഒരു നെട്ടിൽ പൂക്കളും നാം, കലഹങ്ങൾ പിന്നെ എന്തിനാ? തമ്മിലെ കലഹങ്ങൾ പിന്നെ എന്തിനാ? മുസൽമാനും ഹിന്ദു ക്രിസ്ത്യൻ ഒരു സമവാക്യമായി കഴിയേണ്ട കൂട്ടരല്ലേ? ഒരുമയോട് കഴിയേണ്ട കൂട്ടരല്ലേ? ഒരു നാട്ടിൻ മക്കൾ നാം, ഒരു നെട്ടിൽ പൂക്കൾ നാം, കലഹങ്ങൾ പിന്നെ എന്തിനാ? തമ്മിലെ കലഹങ്ങൾ പിന്നെ എന്തിനാ? വെട്ടിമുറിച്ചിടുന്നു ചുട്ടോ ഭാരത മക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ഭാരത മക്കൾ നമ്മൾക്കിന്ന് അഭിമാനത്തിൻ ദിനമല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരം ആയിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരം ആയിരം ധീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.